കാട്ടാക്കടയിൽ ആദിശേഖറിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും ഒപ്പം 10 ലക്ഷം രൂപ പിഴയും ഒടുക്കാനായി വിധി വന്നിരിക്കുകയാണ്. ഈ കേസിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കേറ്റ് VS Vineeth Kumar ഇപ്പോൾ Zee Malayalam ന്യൂസിനൊപ്പം ചേരുകയാണ്. ആ വിധിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വിധിയെ ഞാൻ കാണുന്നത് യഥാർത്ഥത്തിൽ ഒരു നിരപരാധിയായിട്ടുള്ള ഒരു സാധാരണ കുടുംബത്തിലെ വളരെ മിടുക്കനായിട്ടുള്ള ഒരു 14 വയസ്സുകാരനെ വളരെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു കേസാണ്. അതിൽ ആ കുടുംബത്തിന് ഒരിക്കലും നഷ്ടം നികത്തി കിട്ടില്ല എങ്കിൽ പോലും ആ പ്രതി ചെയ്ത ആ കുറ്റകൃത്യത്തിന് വളരെ നീതിപൂർവമായിട്ടുള്ളൊരു വിധി ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നുണ്ടായി എന്നാണ് ഞാനത് വിലയിരുത്തുന്നത്.
അതോടൊപ്പം ഈ കേസന്വേഷണത്തിൽ CCTV ദൃശ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട തെളിവായിരുന്നു. ദൈവത്തിന്റെ മൂന്നാം കണ്ണെന്നാണ് ആദിശേഖറിന്റെ പിതാവ് അരുൺകുമാർ അതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് സാധാരണഗതിയിൽ സ്വാഭാവികമായും അപകട മരണം ആയി പോകുമായിരുന്ന ഒരു കേസ് പിന്നീട് ഒരു കൃത്യമായ കൊലപാതകം എന്നുള്ള രീതിയിലേക്ക് അന്വേഷണം വന്നു, അല്ലേ?
അതെ, കാരണം ഇതൊരു സാധാരണ ഒരു അപകടം എന്നാണ് ആദ്യം പോലീസിന് ലഭിച്ച വിവരം. അതനുസരിച്ച് എങ്ങനെ കിട്ടിയ വിവരം അനുസരിച്ച് FIR register ചെയ്യായിരുന്നു. ആ FIR register ചെയ്തിട്ട് അപകട മരണം എന്നുള്ള രീതിയിൽ അന്വേഷണം പുരോഗമിക്കുമ്പോഴാണ് ഈ പ്രതിക്ക് ആദിശേഖരനോടുള്ള ഒരു വിരോധ കാരണം ഇതിനകത്ത് പുറത്തു വരുന്നത്. തുടർന്ന് വീണ്ടും വളരെ ഡീപ്പായിട്ട് ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് CCTV ദൃശ്യത്തിൻ്റെ ഒരു പ്രാധാന്യം പോലീസ് മനസ്സിലാക്കിയിട്ട് എത്രയും വേഗം CCTV ദൃശ്യങ്ങൾ അത് പകർത്തിയെടുത്തിട്ട് പിന്നെ ഒരു അന്വേഷണം നടത്തി. അപ്പോൾ അതിൽ അരുൺകുമാർ പറഞ്ഞതുപോലെ ഒരു ദൈവത്തിൻ്റെ മൂന്നാം കണ്ണ് എന്നുള്ളത് ഈ പ്രതിയോ അല്ലെങ്കിൽ മറ്റാരും അറിയാതെ അവിടെ അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ ഒപ്പിയെടുത്ത് കോടതിയിൽ പോലീസിന് ഹാജരാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കോടതിക്ക് ഈ സംഭവം നേരിട്ട് ഒരു ദൃക്സാക്ഷിയായി കാണുന്നത് പോലെ തെളിവ് വരികയും ചെയ്തു. അത് പ്രോസിക്യൂഷൻ ആ തെളിവ് അവിടെ പ്രദർശിപ്പിച്ച് തെളിവെടുപ്പ് നടത്തുകയും ചെയ്തു. അത് റെക്കോർഡ് ചെയ്യപ്പെട്ടു അവിടെ തെളിവിലേക്ക്. അത് വളരെ നിർണായകമായത്.
കോടതിയിൽ വാദത്തിനിടെ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതിഭാഗവും ഒപ്പം പ്രോസിക്യൂഷനും ഉന്നയിച്ചത്?
അല്ല, പ്രതിഭാഗം ഉന്നയിച്ച ഇതൊരു അപകട മരണം മാത്രമാണ്. കാരണം യന്ത്ര തകരാറ് കൊണ്ട് കാല് ബ്രേക്കിന് പകരം ആക്സിലേറ്ററിലായി പോയതാണ് ഇതിനകത്ത് അപകടത്തിന് കാരണം. അല്ലാതെ ഇതൊരു ഇന്റൻഷണൽ മർഡർ അല്ല എന്നുള്ള രീതിയിലാണ് ഡിഫൻസ് വാദിച്ചത്. പക്ഷേ അത് ഒരു കാരണവശാലും നിലനിന്നില്ല. കാരണം യന്ത്ര തകരാറ് ഒന്നുമില്ല എന്നുള്ളതും വ്യക്തമായി. കൂടാതെ ഈ കുട്ടി ഫുട്ബോൾ വച്ചിട്ട് തിരിച്ച് റോഡിലേക്ക് എത്തുന്ന സമയം വണ്ടി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് വണ്ടി ജെർക്ക് ചെയ്യുന്നത് കാണാമായിരുന്നു. എന്നിട്ട് സൈക്കിളിലേക്ക് കയറി പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിയുന്നത് വരെ ഈ പ്രതി അത് വെയിറ്റ് ചെയ്യുകയും അതിനുശേഷം ആക്സിലേറ്റർ കൂട്ടി ഒരു കാരണവശാലും കുട്ടിക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ കയറ്റി ഇറക്കുകയും ചെയ്യുന്നത് വ്യക്തമായിട്ട് ദൃശ്യത്തിൽ കാണാം.
പോലീസിന്റെ കൃത്യമായ അന്വേഷണം, ഒപ്പം സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിക്കൽ, ഇതൊക്കെ കേസിന്റെ അന്വേഷണത്തിൽ വളരെ നിർണായക.
വളരെ വളരെ തീർച്ചയായിട്ടും. അതായത് 90 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിനകത്ത് അന്വേഷണം പൂർത്തിയാക്കി അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷിബു സർക്കിൾ ഇൻസ്പെക്ടർ ചാർജ് തീർച്ചയായിട്ടും കാട്ടാക്കട CI അത് പിന്നെ ചാർജ് കൊടുത്തിരുന്നു. പിന്നെ കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ട്രാക്ക് കോർട്ടിൽ ഈ കോടതി അത് ട്രയലിലേക്ക് കൊണ്ടുവരികയും ട്രയൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ കുടുംബത്തിന് പെട്ടെന്ന് നീതി കിട്ടി എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഇത് 30/8/2023 നടന്ന സംഭവമാണ്. ഇത്രയും പെട്ടെന്ന് തന്നെ അത് ട്രയലും പൂർത്തിയാക്കി വിധി നമുക്ക് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്.
അങ്ങയെ സംബന്ധിച്ചിടത്തോളം വലിയ മാധ്യമ ശ്രദ്ധയൊക്കെ കിട്ടിയ ഒരു സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറാണ്. നമുക്കറിയാം, കേരളം വളരെ ഞെട്ടലോടുകൂടി കേട്ട ഷാരോൺ മർഡർ കേസിൽ, അതെ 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 ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞ കേസിൽ. അപ്പോൾ ഈ ഒരു കേസിൽ എന്താണ് ഇതിൻ്റെ ഈ ഒരു വിധിയിൽ പൂർണ്ണമായും തൃപ്തി അങ്ങേക്കുണ്ടോ?
അല്ല, ഇതിൽ നമുക്ക് ആ കുടുംബത്തിന് നീതി ലഭിക്കാനായിട്ട് ഒരു സേവനം എനിക്ക് ഗവൺമെന്റിന് വേണ്ടി നടത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു തൃപ്തി തീർച്ചയായിട്ടും എനിക്കുണ്ട്. അതിലേക്ക് കോടതിയും വളരെ നീതിപൂർവമായിട്ടുള്ളൊരു വിധിയാണ് ഇതിൽ പ്രഖ്യാപിച്ചത് എന്നുള്ളതിന് തീർച്ചയായിട്ടും ഒരു സംതൃപ്തിയുള്ളൊരു കാര്യമാണത്.
തിരുവനന്തപുരത്ത് PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.